ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള ശോഭാ സുരേന്ദ്രന്റെ വീടിന് സമീപത്തുണ്ടായത് യഥാർത്ഥത്തിൽ സ്ഫോടനമല്ലെന്നും പടക്കം പൊട്ടിച്ചതാണെന്നും പോലീസ് വെളിപ്പെടുത്തുകയുണ്ടായി. വിഷുവിനും ഈസ്റ്ററിനും പൊട്ടിച്ചതിന്റെ ബാക്കി പടക്കങ്ങൾ സമീപവാസികളായ കുട്ടികൾ ചേർന്ന് പൊട്ടിച്ചതാണെന്നും സംഭവത്തിൽ ദുരൂഹതകളൊന്നുമില്ലെന്നും തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറായിട്ടുള്ള ആർ. ഇളങ്കോ നിലവിൽ വ്യക്തമാക്കുകയും ചെയ്തു. അലക്ഷ്യമായി പടക്കം പൊട്ടിച്ചതിന് യുവാക്കളുടെ പേരിൽ പെറ്റി കേസ് എടുത്ത് വിട്ടയക്കുകയുമാണ് ചെയ്തത്. എന്നാൽ സ്ഫോടനം സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തുമെന്നും കമ്മീഷണർ നിലവിൽ അറിയിക്കുകയുണ്ടായി. വീടിന് മുന്നിൽ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച സംഭവം തനിക്ക് നേരെ നടത്തിയ ആക്രമണമായാണ് കാണുന്നതെന്ന് ശോഭാ സുരേന്ദ്രൻ ശക്തമായി ആരോപിക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിന് പിന്നിൽ ആരാണെങ്കിലും പുറത്തു കൊണ്ടുവരണമെന്ന് അവർ ആവശ്യപ്പെടുകയും ചെയ്തു. ഈ സംഭവത്തിൽ പ്രതിഷേധിച്ച് ശനിയാഴ്ച രാവിലെ ബിജെപി സിറ്റി ജില്ലയുടെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനവും നടത്തുകയുണ്ടായി. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള ശോഭാ സുരേന്ദ്രന്റെ വീടിന് സമീപം നടന്ന സ്ഫോടനത്തിൽ അന്വേഷണം വേണമെന്ന് കോൺഗ്രസ് നേതാവായിട്ടുള്ള സന്ദീപ് വാര്യറും തന്റെ ആവശ്യമുയർത്തി രംഗത്ത് വരികയുണ്ടായി. ശോഭാ സുരേന്ദ്രനെ പോലൊരു വനിതാ നേതാവിന്റെ വീടിന് നേർക്ക് ഇത്തരത്തിലൊരു ആക്രമണം നടന്നു എന്നത് ഗുരുതരമായ കാര്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് സന്ദീപ് വാര്യർ തന്റെ ഈ പ്രതികരണം നടത്തിയിരിക്കുന്നത്. ബിജെപിയുടെ തൃശൂർ ജില്ലയിലെ നേതാക്കളുടെ പങ്ക് ഇക്കാര്യത്തിൽ അന്വേഷിക്കപ്പെടണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. കൂടാതെ ശോഭാ സുരേന്ദ്രൻ തൃശൂർ താമസിച്ച് പ്രവർത്തിക്കുന്നതിന് എല്ലാ കാലവും തടസ്സം നിന്നിട്ടുള്ളത് അവരാണെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. മറ്റൊരു കാര്യം, ശോഭാ സുരേന്ദ്രന് ബിജെപിക്ക് പുറത്ത് ശത്രുക്കൾ ഉണ്ടാകുവാനുള്ള ഒരു സാധ്യതയുമില്ല. മാത്രമല്ല, ശോഭയുടെ വീടിന് സമീപമുള്ള വീടിന്റെ ഗേറ്റിലാണ് സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചതും. സ്ഫോടക വസ്തു വലിയ ശബ്ദത്തോടെയായിരുന്നു പൊട്ടിത്തെറിച്ചിരുന്നത്. കൂടാതെ ഈ സംഭവം നടക്കുന്ന സമയത്ത് ശോഭാ സുരേന്ദ്രൻ വീട്ടിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. സംഭവശേഷം പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തുകയുണ്ടായി. ബിജെപിയുടെ ദേശീയ നിർവാഹക സമിതി അംഗം കൂടിയാണ് ശോഭാ സുരേന്ദ്രൻ. സംസ്ഥാന ഔദ്യോഗിക നേതൃത്വവുമായി അത്ര നല്ല ബന്ധത്തിലല്ല ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ ഉള്ളതും. അതുപോലെ സംഭവത്തിൽ പ്രതികരണവുമായി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും രംഗത്തെത്തിയിരുന്നു.